ആയിരത്തി തൊള്ളായിരത്തി.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ റോഡിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, രാവിലത്തെ ഞങ്ങളിവിടുത്തെ ഒരു വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഭയങ്കര അടിപൊളി നല്ലൊരു രസമുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഉണ്ടാവുക. ആ സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ സീമക്കൊന്തമ്മിൽ ഒരു പൂവ് ഉണ്ടാവുമല്ലോ ഈ ഒരു സമയത്ത്, ഈ ഒരു വിന്റർ സീസണിലാണ് അത് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ എടുത്ത് ഞങ്ങൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കില്ല ഞാൻ എന്താ ഇങ്ങനത്തെ വേഷത്തിലൊക്കെ അത്. മറ്റൊന്നുമല്ല ഗൈസ്, അനവധി നിരവധി ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിന്ന് മുറ്റടിച്ച് വാരിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. പക്ഷേ വേറൊരാളും കൂടെ ഉണ്ട്. ഒരു ഹായ് പറയ്.
ഹായ്,
എന്തൊക്കെയുണ്ട് വിശേഷം ചേച്ചി?
സുഖാണ്.
ആ, എന്നോടല്ല, ഓരോട് ചോദിക്കുക എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കേ.
ഇതെന്താണ്?
ആ കണ്ടോ, അതാണ് ഓളെ വിശേഷം ചോദിക്കല്. അപ്പോൾ ഗൈസ്, ഇന്ന് അയറ് പോകുന്നത് സ്കൂളിലേക്കല്ല, അല്ലല്ലോ, ഇന്ന് ഓരോരോ സ്റ്റഡി ടൂർ പോവാണ് ഓരോ സ്കൂളിൽ.
അല്ല.
അപ്പം അതിൻ്റെ എല്ലാ പുലിവോളം മുഖത്ത് കാണാണ്ട് എന്തായാലും പോയി വരട്ടെ അല്ലേ. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു നമ്മൾ. അയറേ, എനിക്ക് എന്താണ് ഇന്നത്തെ സ്റ്റഡി ടൂറിനെ കുറിച്ച് പറയാനുള്ളത്?
ആ,
ഹാപ്പിയാണോ?
ഹാപ്പി,
എത്രത്തോളം ഹാപ്പിനെസ് ഉണ്ട്?
താൻ ഹാപ്പി.
തോനെ ഹാപ്പി ഉണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ പോണത്?
ടൂറ് പോണത് കാണാൻ,
ആ, എന്ത് കാണാന്?
പാർക്കിലൊക്കെ കളിച്ചാൽ.
കളിക്കാനോ?
ആ,
പാർക്ക് ഇവിടെ ഇവിടെ ഉണ്ടാവൂലേ?
ഇത് ആ പാർക്കല്ല, ഇത് വേറെ പാർക്കാ.
ഏ ഓ I C, അങ്ങനെയാണല്ലേ.
യൂണിവേഴ്സിറ്റിക്ക്.
യൂണിവേഴ്സിറ്റിക്കോ?
ആ,
യൂണിവേഴ്സിറ്റിക്കോ പോണേ?
ആ.
ഏ ഷടാ, എത്ര മണിക്കാ പോലെ?
എന്താ?
അതൊന്നും അറിയില്ലല്ലേ. എത്ര മണിക്കാ വരല്ലേ?
അത് വൈകുന്നേരം.
വൈകുന്നേരം തന്നെ സ്കൂൾ ഇടുമ്പോളാ?
ആ.
അതിന് ടൂറ് എന്നല്ല പറയലേ, സ്റ്റഡി ട്രിപ്പ് ഞങ്ങളൊക്കെ പറയലേ.
ഞങ്ങളൊക്കെ പണ്ട് കാലത്ത്.
അല്ല അറിയാ, പണ്ട് കാലത്ത് പറയാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിട്ട് ജനിച്ചതാണോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില്ല, മുന്നൂറ് വരെ ഉണ്ട്.
ഏ ആ, എന്താണാവോ ഈ കണക്കൊക്കെ? അതാന്ന് പറയണ എന്തിനാ അതിന്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആരോടെങ്കിലും ചോദിച്ചാ മതി.
ആ Disco dance, disco dance.
Ding ding ding.
ആ പായണ കണ്ടോ, ഒരു പട്ടിക്കുട്ടിയാണ്. പട്ടിക്കുട്ടിയല്ല, പട്ടി. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കുഗ്രാമം.
ഇത് കറ്റാർവാഴ. ഇത് ഞാൻ എവിടെ നിന്ന് കൊണ്ടുവന്നതാണെന്നറിയോ? ചെന്നൈയിൽ പോയ സമയത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന സാധനം കേട്ടോ. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് ഫ്ലവർ, ഈ രണ്ട് ഫ്ലവർ വാങ്ങിട്ടോ. ഇതിൻ്റെ പേരെന്താണ്? ബട്ടൺസ് ബൊഗൻവില്ലാന്നോ അങ്ങനെ എന്തോ പറഞ്ഞു എന്നോട്.